Rupees eighty per metre rate വരുന്ന thirty four thirty five inch width വരുന്ന നല്ല ഭംഗിയുള്ള ആ ഒരു ഫാബ്രിക് നമുക്ക് കോട്ടൺ കോട്ട് സെറ്റിനാണെങ്കിലും ഇനി നല്ല നൈറ്റി ചെയ്യാനാണെങ്കിലും നമ്മൾ nighty bit as running material എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ഫാബ്രിക്കാണ്. അതിൽ ഒരുപാട് പ്രിന്റ്സ് ആൻഡ് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് കറക്റ്റ് ഇങ്ങനെ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിത് ഇങ്ങനെ വരിക. അതിൽ ഫസ്റ്റ് കളർ ഇതങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യാനായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാൻ ഇനിയും പ്രിന്റ്സ് കാണുന്നുണ്ട് അതിലും, അതും കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്തോളൂ. അപ്പോൾ അതിൽ മൂന്ന് കളേഴ്സിൽ അങ്ങനെ വന്നു. ഇനി അതിൽ അടുത്ത പ്രിന്റ് ഇതാ വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടതിനെ ബോട്ടം ചെയ്തിട്ട് ഇതുകൊണ്ട് ടോപ്പ് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ വരുന്നു ത്രീ കളേഴ്സ്. അതിലിതാ ഫസ്റ്റ് വരുന്ന റെഡ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ആക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ വരുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ Fablines ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വെനസ്ഡേ വൺ പി എമ്മിന്. അതൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണാൻ പറ്റും. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലൂ ബ്ലാക്കിലേക്ക് എത്തുന്ന ബ്ലൂ. ഇതൊരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് രണ്ട് പ്രിന്റ് കണ്ടില്ലേ. ഇനി ഇതിനോടൊക്കെ ചേർന്ന് ഇനിയിപ്പോൾ ഇതിൽ രണ്ടിലേ അതും അതിലാണ് നിങ്ങൾക്ക് ടോപ്പിന് എടുക്കുന്നതെങ്കിൽ ഇനി ബോട്ടം ചെയ്യാനായിട്ട് കുറച്ച് ചെറിയ പ്രിന്റ് വേണ്ടവർക്ക്, ഇനി അതൊന്നും അല്ലാതെ നൈറ്റ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് എടുക്കാം. ഇത് ത്രീ മീറ്റേഴ്സ് എടുക്കുന്നവർ എപ്പോഴും ത്രീ ആൻഡ് ഹാഫ് എടുക്കാൻ ശ്രദ്ധിക്കുക. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ടോപ്പിന് എടുക്കുന്നവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കുക, കാരണം വിഡ്ത്ത് കുറവാണ്. അപ്പോൾ വലിയ പ്രിന്റ് വേണ്ടവർക്ക് വലുത് നമ്മൾ ആദ്യം കണ്ടതുണ്ട്, ചെറിയ പ്രിന്റ് കണ്ട വേണ്ടവർക്ക് ചെറുതുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്തോളൂ. എയ്റ്റി റുപ്പീസ് പെർ മീറ്റർ ആണ്.